ചരിത്രപ്രധാനമായ ഒരു തിരഞ്ഞെടുപ്പാണ് നമ്മുടെ മുന്നിൽ. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി, ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറണമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണിത്. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ അതോ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറണമോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ്. ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലെ യഥാർത്ഥ പ്രതിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ ആശയമാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പാർലമെൻറ്റിലേക്ക് തൃശ്ശൂരിൽ നിന്ന് വി എസ് സുനിൽകുമാറിനേക്കാൾ നല്ല ഒരു പ്രതിനിധിയെ വേറെ അയക്കാനില്ല. സമരത്തിലും ഭരണത്തിലും ഒരുപോലെ പ്രാഗത്ഭ്യം തെളിയിച്ചിട്ടുള്ള സംശുദ്ധമായ പൊതുജീവിതത്തിനുടമയായ സത്യസന്ധമായ ഒരു രാഷ്ട്രീയ ജീവിതത്തിനുടമയായ സഖാവ് വി എസ് സുനിൽകുമാറിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് ഓരോ സമ്മതിദായകരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.